എല്ലാവർക്കും നമസ്കാരം. മറുനാടൻ മലയാളിയുടെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്റർനാഷണൽ വിഷയം തന്നെയാണ് സംസാരിക്കാൻ പോകുന്നത്. മിസ്റ്റർ ഗോപാൽ കൃഷ്ണൻ IPS ആണ് നമ്മുടെ കൂടെയുള്ളത്. Sir, welcome to Marunadan.
Vande Mataram.
Sir, നമ്മൾ ഹമാസുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് ഡിസ്കഷൻസ് നടത്താറുണ്ട്. ഏറ്റവും ഒടുക്കം വന്നിട്ടുള്ള അപ്ഡേഷൻ എന്ന് പറയുന്നത് Trump ഹമാസിന് ഒരു ഒടുക്കത്തെ ശാസന കൊടുത്തിരിക്കുന്നു. ഏറ്റവും പെട്ടെന്ന്, എത്രയും പെട്ടെന്ന് ബന്ദികളെ മോചിപ്പിക്കണം, ഇല്ലെങ്കിൽ അതിനുള്ള പരിണിത ഫലങ്ങൾ ഉണ്ടാകുമെന്ന് പറയുന്നു. പക്ഷേ Trump ഇതാദ്യമായി ഇടയ്ക്ക് ഹമാസ് ബന്ധിമോചനവുമായി ബന്ധപ്പെട്ടൊരു ഡിലേ വരുത്തിയപ്പോൾ തന്നെ ഇതിനു മുൻപും ഒരു ശാസന കൊടുത്തിരുന്നു. Trump അധികാരത്തിലേക്ക് എത്തുന്ന സമയത്ത് തന്നെയാണ് ബന്ദിമോചനം അല്ലെങ്കിൽ ഒരു സീസ് ഫയർ എന്നുള്ള ഐഡിയ തന്നെ വരുന്നത്. സാർ, ഇതിൻ്റെ അവസാനത്തെ ശാസന എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്താണ് ഇതിൻ്റെ പരിണത ഫലങ്ങൾ? നിർത്തിയില്ലെങ്കിൽ എന്താകും? അതുമായി ബന്ധപ്പെട്ടുള്ള ഒബ്സർവേഷൻസ് എന്തൊക്കെയാണ്?
അതിനൊരു സ്ട്രൈറ്റ് ആൻസർ തരുന്നതിന് മുമ്പ് അതിൻ്റെ ഒരു ബാക്ക് ഡ്രോപ്പ് ഹിസ്റ്ററി പറഞ്ഞു ഞാൻ തീരൂ. അതായത് ഈ ഹമാസ് എല്ലാം നമ്മളിനി അതിനെപ്പറ്റി കൂടുതൽ പറയേണ്ട കാര്യമില്ല. ഹമാസ് ആരാണെന്നുള്ളത് അറിയാമല്ലോ. iran ഇൻ്റെ പ്രോക്സിയാണ് ഹമാസ്. അപ്പോൾ ഈ ഹമാസ് എൻ്റെ അടുത്ത് ഇപ്പോൾ അന്ത്യശാസനം കൊടുത്തെന്ന് പറയുന്നത് അതിന് മുന്നേ നമ്മൾ അവിടുത്തെ പോളിറ്റിക്സ് അറിയേണ്ടതാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഈജിപ്റ്റ്, ഖത്തർ, സൗദി അറേബ്യ, ഇത്രയും, പിന്നെ സിറിയ ഉണ്ട്, പക്ഷേ ഇപ്പോൾ സിറിയ ആക്റ്റീവല്ല. ഇവർ മൂന്ന് പേരുമാണ്. ജോർദാനും ഉണ്ട്. ജോർദാൻ വലിയൊരു മിലിറ്ററി ഫോഴ്സ് അല്ല. ജോർദാൻ, ഈജിപ്റ്റ്, സൗദി, ഖത്തർ, ഇത്രയും പേരാണ് ഈ israel ഇന് പിന്നെ ഓപ്പോസിറ്റായിട്ട് നിൽക്കുന്നത്. അവരെല്ലാവരും ശത്രുക്കളല്ല, ശത്രുവല്ല മിത്രമല്ല എന്ന് പറയാം. അപ്പോൾ ഈ ഈജിപ്റ്റ് ഈ അടുത്ത കാലങ്ങളിൽ പിന്നെ എന്നെ നമ്മളെപ്പോലുള്ളവർ മനസ്സിലാക്കുന്നത് ഈജിപ്റ്റ് ഈ അടുത്ത കാലങ്ങളിലായി ചെയ്തുകൊണ്ടിരുന്ന പ്രവൃത്തികളെപ്പറ്റി നമ്മൾ ഈ ഒക്ടോബർ 7, 2023 ഈ ഹമാസിൻ്റെ ആ ഓപ്പറേഷന് ശേഷമാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം അറിയുന്നത്. ഒരുപക്ഷെ അവർക്കറിയാമെന്നിരിക്കും, USA-ക്കും മൊസാദിനുമൊക്കെ നേരത്തെ അറിയാമെന്നിരിക്കും. ഈജിപ്തും 1979 ക്യാമ്പ് ഡേവിഡ് അഗ്രിമെൻറ്റിന് ശേഷം ഈജിപ്തും israel ഉം തമ്മിൽ സമാധാന കരാറായി. അപ്പോൾ ഈജിപ്തിനെ israel കംപ്ലീറ്റ് വിശ്വസിച്ചു എന്ന് വേണം പറയാൻ. പക്ഷേ കുറച്ച് നാളുകളായി. അപ്പോൾ ഈ സിനോയ് ഡെസർട്ടുണ്ട്. ആ സിനോയ് ഡെസർട്ട് ബോർഡറിലാണ് ഈജിപ്തിൻ്റെയും israel ഇൻ്റെയും പിന്നെ ഗാസയുടെയൊക്കെ ഇത് അടുത്തുള്ള പ്രദേശം, നൈബറിങ് ബോർഡറിങ് ആയിട്ട് വരും. അപ്പോൾ അത് 2007-ൽ israel കൈവശപ്പെടുത്തിയിരുന്നു. അത് കഴിഞ്ഞ് ഈജിപ്തും israel ഉം തമ്മിൽ സ്നേഹമായപ്പം ഈജിപ്റ്റ് പറഞ്ഞു, അത് ഞങ്ങളുടെ സിനോയ് ഡെസർട്ടിൽ ബ്രദർഹുഡ് എന്ന് പറയുന്ന ഒരു ടെററിസ്റ്റ് ഓർഗനൈസേഷൻ ഈജിപ്തിനകത്തുണ്ട്. അപ്പോൾ ഈജിപ്തിൻ്റെ പ്രസിഡൻറ്റ് സിസിക്ക് വലിയ ത്രെട്ടാണ്. ഈ എപ്പോൾ വേണമെങ്കിലും ഇയാളെ അട്ടിമറിച്ച് അവർ കയറാനാണ് അവർ നോക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അയാൾ പറഞ്ഞ്, ഈ സിനോയ് ഡെസർട്ടിൽ ഇവർ ഭയങ്കര ആക്റ്റീവാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് അവരെ മോണിറ്റർ ചെയ്യാനായിട്ട് ഇത് ഞങ്ങൾക്ക് കൺട്രോൾ വിട്ടു തരാൻ പറഞ്ഞു. അപ്പം israel പറഞ്ഞു, ഓക്കെ നിങ്ങൾ അവിടെ എടുത്തോളൂ എന്ന് പറഞ്ഞു, നിങ്ങളവിടെ നിങ്ങളുടെ സൂസർനെറ്റിയിൽ ഇരിക്കട്ടെ എന്ന് പറഞ്ഞു. പക്ഷേ ഈജിപ്റ്റ് എന്താ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോഴാണത് പുറത്തു വരുന്നത്, 2024-ലാണ് ഇതൊക്കെ കണ്ടുപിടിക്കുന്നത്. ഈ ഹമാസിൻ്റെ എല്ലാവരും വിചാരിച്ച് iran മാത്രമാണ് ഹമാസിനെ സപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ ഇപ്പോൾ പുറത്തു വരുന്നത് ഈ ഒരുപാട് തുരങ്കങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് ഹമാസ്. അതുവഴിയാണ് ഈ സ്മഗ്ലിങ്ങും ഈ സകല വെപ്പൺസും എല്ലാം വരുന്നത്. അപ്പോൾ ഈ ഈജിപ്റ്റ് ഗാസയിൽ നിന്ന് തുരങ്കം ഉണ്ടാക്കി ഈജിപ്തിലേക്ക് തുറക്കുകയാണ്. പക്ഷെ ആ തുരങ്കം ഉണ്ടായിരിക്കുന്ന ഇവിടുന്നല്ല, ഗാസയിൽ നിന്നല്ല തുരങ്കം ഉണ്ടായിരിക്കുന്നത്, ഈജിപ്തിൽ നിന്നാണ് തുരങ്കം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇമ്പാക്റ്റ്, അതിൻ്റെ അർത്ഥം മനസ്സിലായല്ലോ. ഈജിപ്തിൽ നിന്ന് തുടങ്ങിയ 200 തുരങ്കങ്ങൾ എന്ന് പറഞ്ഞാൽ അതൊരു വലിയ ഹ്യൂജാണ്. 200 തുരങ്കങ്ങൾ israel ഇനെ ചതിച്ചുകൊണ്ട് അവർ ഹമാസിന് പണിയാൻ കൊടുത്തു. ഈ തുരങ്കത്തിനകത്തും ഈ ഈജിപ്തിലുമാണ് പിന്നെ നമ്മുടെ ഇപ്പോഴത്തെ ഈ ഹോസ്റ്റേജസിനെ അവർ കീപ്പ് ചെയ്തിരുന്നത്. അതുകൊണ്ടാണ് israel ഇന് അവരെ ഒന്നും ചെയ്യാൻ പറ്റാത്തത്. എന്ന് പറഞ്ഞാൽ ഈ ഈജിപ്തിൽ ബോംബ് ചെയ്യേണ്ടി വരും. അതവർ കണ്ടുപിടിച്ചു, ഈജിപ്തിലാണിത് കീപ്പ് ചെയ്തിരുന്നത്. പിന്നെ തുരങ്കം എന്ന് പറഞ്ഞാൽ വലിയ ലാബ്രിന്ത്, വലിയ വലിയ 5 സ്റ്റാർ ഹോട്ടൽ പോലെയൊക്കെയുള്ള സംഗതികളാണ് അതിനകത്ത്. അപ്പോൾ അതൊരു ചതി ഈജിപ്റ്റ് ചെയ്തത്. പിന്നെ ഒക്ടോബർ 7-ന് ഒരു 6-7 മാസം മുമ്പ് ഈ സീനായ് ഡെസർട്ടിൽ ഈ പിന്നെ ഇസ്രായേലുകാർ നോക്കിക്കൊണ്ട് നിൽക്കെ തന്നെ മൈക്രോലൈറ്റ് ഫ്ലൈറ്റ് ഇങ്ങനെ അഭ്യാസ പ്രകടനങ്ങളൊക്കെ നടത്തുന്ന കണ്ട്. അപ്പോൾ ഇവർ ചോദിച്ചപ്പോൾ പറഞ്ഞാൽ അത് ഞങ്ങളുടെ സൈന്യത്തിൻ്റെ, ഈജിപ്റ്റ് പറഞ്ഞു ഞങ്ങളുടെ സൈന്യത്തിൻ്റെ എക്സസൈസാണെന്ന് പറഞ്ഞു. പക്ഷേ 6 മാസത്തിന് ശേഷം ഇവന്മാരായിരുന്നു, ഹമാസായിരുന്നു സിനോ ഡെസർട്ടിൽ എന്ന് പറഞ്ഞാൽ ഹമാസിന് ഇവിടെ ചെയ്യാൻ പറ്റില്ല, ഗാസയിൽ ചെയ്താൽ israel പിടിക്കും. അവർ എക്സസൈസ് ചെയ്തിട്ട് ആ മൈക്രോലൈറ്റ് ചൈന കൊടുത്താണ് മൈക്രോലൈറ്റ് എയർക്രാഫ്റ്റും കൊണ്ടാണ് israel ഇൽ ഒക്ടോബർ 7-ന് പറന്നിറങ്ങിയത്. അപ്പോൾ ഈ ഈജിപ്റ്റ് 2-3 ചതി israel ഇന് ഭയങ്കരമായ ചതി ഇപ്പോഴും അവർ ചതിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്തെന്ന് പറയുന്ന ഒരു വലിയ വാറ് ആക്കാൻ ഇപ്പോൾ israel ഇന് താല്പര്യമില്ല, അത് അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഈ ഈജിപ്തും സൗദി അറേബ്യയിലും തമ്മിൽ ഭയങ്കരമായ പോരാണ് അവർ തമ്മിൽ. കാര്യം ഞാൻ ആരാണ് പവർഫുൾ എന്നുള്ളത്. അപ്പോൾ america യുടെ അലൈ സൗദിയാണ്, israel ഇൻ്റെ അലൈ സൗദിയാണ്. ഈജിപ്തിനെ america യ്ക്കും israel ഇനും ഇപ്പോൾ ഒരു ചെറിയൊരു വിശ്വാസക്കുറവുണ്ട്. കഴിഞ്ഞ ഈ കാര്യങ്ങളൊക്കെ Trump പ്രതിപക്ഷത്തിരിക്കുമ്പോഴും അറിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ബൈഡൻ്റെ അടുത്ത് പറഞ്ഞിട്ടൊരു കാര്യമില്ല. ബൈഡൻ ഇരിക്കുമ്പോഴാണ് 200 തുരങ്കം ഉണ്ടാക്കിയത്. അപ്പം ഈ ഈജിപ്റ്റ് ഒരു ഫിഫ്ത്ത് ഒരു ചീറ്റ് എന്നൊക്കെ പറയുന്നില്ല, അതുപോലെയൊക്കെ ചെയ്തു israel ഇൻ്റെ കൂടെ. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ ഈജിപ്തും സൗദിയും കൂടെ ഞങ്ങൾക്ക് പ്രോമിനൻസ് കിട്ടണം ഈ സമാധാന കരാറിൽ എന്ന് പറഞ്ഞ് അവർ തമ്മിൽ തർക്കം നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ സൗദിക്ക്, israel ഇന് america യ്ക്കും താല്പര്യം സൗദിയുടെ കൂടെ നിൽക്കാനാണ്. ഈജിപ്തിന് അങ്ങനെ പ്രോമിനൻസ് കൊടുത്ത് ഈജിപ്തിനെ അങ്ങ് അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ ശരിയാവില്ല എന്നാണ്. പിന്നെ സിസി ഈജിപ്ഷ്യൻ പ്രസിഡന്റിന് വേറൊരു പ്രോബ്ലമുണ്ട്. ഈ ബ്രദർഹുഡ്, ഞാൻ ഇപ്പോൾ പറഞ്ഞ പോലെ ബ്രദർഹുഡ് എന്ന് പറയുന്ന ആ സംഘടന, ടെററിസ്റ്റ് ഓർഗനൈസേഷനെ അവരല്ലെങ്കിൽ വലിയ പ്രശ്നം ഉണ്ടാക്കി അത് അവർ മൊണോപ്പളൈസ് ചെയ്ത് കളയും. അപ്പോൾ എല്ലാവരെയും ഒന്ന് സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടി ഈജിപ്റ്റ് ഒരു ചെറിയ പ്രകടനമാണ്, പക്ഷെ അത് കുറച്ച് കൂടിപ്പോയി എന്നുള്ളതാണ് israel ഇൻ്റെ പക്ഷം. അങ്ങനെ ഇരിക്കെ ഈജിപ്റ്റ് മറ്റേ ഉച്ചകോടി വിളിച്ച് കൂട്ടി അവരൊരു സജഷനാണ് കൊടുത്തിട്ടുണ്ട്. അതൊന്നും നടക്കില്ല, സമ്മതിക്കില്ല. ഈജിപ്റ്റ് പറയുന്ന ഒരു സംഗതിയും USA-യും സമ്മതിക്കില്ല, israel സമ്മതിക്കില്ല, സൗദിക്കും ഇഷ്ടമല്ല. സൗദി പോയി യോഗത്തിനൊക്കെ, പക്ഷെ സൗദിക്ക് ഉള്ളുകൊണ്ട് ഈജിപ്തിന് ഇഷ്ടമല്ല. ഇപ്പോൾ അവിടുത്തെ ഒരു മിലിറ്ററി പവർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈജിപ്റ്റാണ്. സൗദിയും ഒട്ടും മോശമില്ല, പക്ഷെ ആ സൗദിക്ക് ഒരുപാട് പൈസയുണ്ട്, പിന്നെ america യുടെ സപ്പോർട്ടുണ്ട്, israel ഇൻ്റെ സപ്പോർട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് Trump എന്തിനങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാര്യങ്ങളെല്ലാം ഞാനിപ്പോൾ ഇവിടെ സംസാരിച്ച കാര്യങ്ങളെല്ലാം Trump ഇതിൽ കൂടുതൽ ഡീറ്റെയിൽസ് ഈജിപ്ഷ്യൻസിൻ്റെ കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ചതി ചെയ്തിട്ടുള്ള ഈജിപ്റ്റ് മാത്രമേ ഉള്ളൂ. ജോർഡാനും സൗദിയും israel ഇനുമായിട്ട് കമ്പനിയാണ്. അപ്പോൾ ഇത് അവർ മനസ്സിലിരിക്കെ ഈ അറബ് ഉച്ചകോടിയൊക്കെ വിളിച്ച് കൂട്ടിയത് കഴിഞ്ഞ ആഴ്ച ഈജിപ്തിന് പ്രോമിനൻസ് കിട്ടാനാണ്. അവർ എന്ത് പ്രപ്പോസൽ കൊണ്ടുവന്നാലും america യും സമ്മതിക്കില്ല, israel ഇനും സമ്മതിക്കില്ല, സൗദി ഓപ്പണായിട്ട് പറയില്ല, പക്ഷേ ഈജിപ്തിന് അഗൻസ്റ്റാണ്. അപ്പം അതൊന്നും നടക്കില്ല. അപ്പം ഈ Trump എന്തിനിങ്ങനെ പറയുന്നതെന്ന് പറഞ്ഞാൽ ഇവരൊഴിഞ്ഞു പോയേ പറ്റൂ. ഇത് ഒഴിഞ്ഞു പോയിട്ടാണല്ലോ നമ്മൾ നേരത്തെ ഇതിനെപ്പറ്റി ഇവിടെ ഈ പ്ലാറ്റ്ഫോമിൽ ഡിസ്കസ് ചെയ്തതാണ്. ഈ ഇതിനെ ഒഴിച്ചിട്ട് വേണം, ഒഴിഞ്ഞു പോയിട്ട് വേണം ഇവരെ മറ്റേ ഗാസ പെനിൻസുല എന്ന് പറഞ്ഞ് ഈജിപ്തിൻ്റെ ഇതും ഗാസയും ഈജിപ്തിൻ്റെ ബോർഡറാണ്. സ്വപ്പം അപ്പുറത്ത് സിനോയ് ഡെസർട്ടിൻ്റെ അവിടത്തേക്ക് റീലൊക്കേറ്റ് ചെയ്യാനാണ് ഇവർ ശ്രമിക്കുന്നത്. അപ്പോൾ അന്ത്യശാസനം കൊടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി 250 പേരെ മറ്റേ അവർ പിടിച്ചോണ്ട് പോയിട്ട് ഇനി 35 പേര് ഡെഡ് ബോഡിയാണ് മൊസാദിൻ്റെ ഇത് പ്രകാരം. ഇപ്പോൾ ഏകദേശം 19-18 പേര് ജീവനോടെ ഉണ്ടെന്ന് പറയപ്പെടുന്നു. അപ്പം ഈ വേറൊരു സംഭവം കൂടെ ഇപ്പം ഇന്നലെ ഉണ്ടായി. ഈ 491 ദിവസം ഇവരുടെ, അവർ നേരത്തെ പിടിച്ചുകൊണ്ട് പോയതാണ്, 491 ദിവസം ഇവരെ തടവിൽ കഴിഞ്ഞ ഒരു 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 ജൂതനെ അവർ മോചിപ്പിക്കുന്നു. അങ്ങേരെ എനിക്ക് തോന്നുന്നു, എനിക്ക് ചെറിയ സംശയമാണ് അമേരിക്കൻ സിറ്റിസൺ ആണെന്നാണ്. എനിവേ ഇവരെല്ലാം കൂടെ ഒരു 7-8 പേര് പെണ്ണുങ്ങളടക്കം, ഹോസ്റ്റേജസ് ആയിരുന്ന പെണ്ണുങ്ങളടക്കം ഇവരെല്ലാം കൂടെ പോയി ട്രംപിനെ ഓവൽ ഓഫീസിൽ, വൈറ്റ് ഹൗസിൽ പോയി ഇന്നലെ കണ്ടിട്ടുണ്ട്. കണ്ടിട്ട് അവർ ഫേസ് ചെയ്ത ഓർഡിയിലെല്ലാം പറഞ്ഞു. 491 ദിവസം തടവിലായിരുന്ന അയാൾ, ആഹാരമില്ല, പെർസിക്യൂഷൻ, ഇങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞു. അതിൻ്റെ കൂട്ടത്തിൽ വേറൊരു വലിയൊരു കുഞ്ഞു സംഭവമായിരിക്കാം, പക്ഷെ അതൊരു വലിയ israel ഇനെ സംബന്ധിച്ചോളം അവർക്കത് ഭയങ്കര ഒരു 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 ഷോക്കിംഗ്, ഷെൽ ഷോക്കിംഗ് ഇൻസിഡൻ്റായി. അതായത് രണ്ട് കുട്ടികളെയും, മൂന്ന് കുഞ്ഞു കുട്ടികളെ, ഒരു വയസ്സോ 2 വയസ്സുള്ള കുട്ടികളെയും ഭർത്താവിനെ ആദ്യം മോചിപ്പിച്ചു, ഭാര്യയെയും ഇവർ കൊന്നു. ഹോസ്റ്റേജസ് ആയിരുന്നപ്പോൾ കൊന്നു. അത് പീഡിപ്പിച്ച് കൊല്ലുകയാണ് ചെയ്തത്. എനിക്ക് തോന്നുന്ന അവൾ മൊസാദിലോ അല്ലെങ്കിൽ മറ്റേ israel ആർമിയിലോ മറ്റോ മെമ്പർ ആയിരുന്നിരിക്കണം. അപ്പം ഇവരെ പീഡിപ്പിച്ച് ഫിസിക്കലായിട്ട് ഒരുപാട് കഷ്ടപ്പെടുത്തി കൊന്നു. കൊന്നിട്ട് കയ്യോ കാലോ ഒന്നുമില്ല. പിന്നെ വേറെ ഏതോ ബോഡിയുടെ, സ്ത്രീയുടെ ബോഡി മിക്സ് ചെയ്ത് israel ഇന് തിരിച്ചു കൊടുത്തു. ഈ 3 പേര്, അമ്മയും കുട്ടികളുടെ. israel ഇലെ DNA ചെയ്തപ്പം അവരുടെ അല്ല എന്ന് മനസ്സിലായി. അതവർക്ക് ഭയങ്കര ഒരിത്. അപ്പം ഇതെല്ലാം ട്രംപിൻ്റെ മനസ്സിൽ കിടപ്പുണ്ട്. അപ്പം ഇപ്പം ഇവരും കൂടെ ചെന്ന് പറഞ്ഞപ്പം, ഈ അമേരിക്കക്കാരനും ബാക്കിയുള്ള ഹോസ്റ്റേജസ് പെണ്ണുങ്ങളെല്ലാം കൂടെ ചെന്ന് പറഞ്ഞപ്പം ട്രംപിന് മറ്റേ ഐഡിയ ഉണ്ടല്ലോ ഇവരെ അവിടെ നിന്ന് പുറത്താക്കണമെന്ന്. അതുകൊണ്ടാണ് Trump അങ്ങനെ പറഞ്ഞത്.
ഓക്കെ സാർ, പക്ഷേ അവിടെ ഒരു പ്രധാന പ്രശ്നം, ഹമാസിനെ Trump പൂർണ്ണമായും അംഗീകരിക്കുന്നില്ല. ഒന്ന് പ്രധാനമായിട്ടും ഹമാസിൻ്റെ രീതികൾ, അവരൊരിക്കലും ഒരു ആധുനിക രീതിയിലല്ല പ്രവർത്തിക്കുന്നത്, അവരൊരു തീവ്രവാദ സംഘടനയാണ്. america ലിസ്റ്റ് ചെയ്തിട്ടുള്ള തീവ്രവാദ സംഘടനകളിൽ വരുന്ന ഒന്നാണ് ഹമാസ് എന്ന് പറയുന്നത്. പക്ഷേ ഏറ്റവും ഒടുക്കം കേൾക്കുന്ന വാർത്തകളുടെ അടിസ്ഥാനത്തിൽ ഈ ഹമാസുമായി തന്നെ വൈറ്റ് ഹൗസിൽ നിന്നും ചർച്ചകൾ ഉണ്ടാവുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അപ്പം ഹമാസുമായിട്ട് ഇവർ ഇരിക്കാത്തത് തന്നെ, ഇപ്പം നമ്മൾ അറബ് രാഷ്ട്രങ്ങളെല്ലാം കൂടെ ഒരു സമ്മിറ്റിലിരിക്കുന്നു, ഗസ പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ടൊരു 53 ബില്യണിൻ്റെ ചർച്ചകൾ വരുന്നു, അവിടെയും ഹമാസിനെ ഒഴിവാക്കുന്നുണ്ട്. കാര്യം because അവരൊരു എസ്റ്റാബ്ലിഷ്ഡ് ടെററിസ്റ്റ് ഓർഗനൈസേഷനാണ്. അപ്പം ഇങ്ങനൊരു കോണ്ടെക്സ്റ്റിൽ നമ്മൾ വെച്ച് അനലൈസ് ചെയ്യുന്ന സമയത്ത് ഹമാസിനെ ഒരു ടെററിസ്റ്റ് ഓർഗനൈസേഷനുമായി വൈറ്റ് ഹൗസ് ഡിസ്കഷൻ വരുമ്പോൾ അതിന് 2-3 പേഴ്സ്പെക്റ്റീവ്സ് വരികയാണല്ലോ. ഒന്ന്, അവർ ഹമാസിനെ അംഗീകരിക്കുന്നു എന്നൊരു രീതി നമുക്ക് ചിന്തിക്കാം. അല്ല എങ്കിൽ ഹമാസിനോട് യുദ്ധം ചെയ്തു കഴിഞ്ഞാൽ, കാരണം ഇത്രയും നാൾ യുദ്ധമായിരുന്നു, ഹമാസിനെ പൂർണ്ണമായി ഒഴിവാക്കാൻ സാധിക്കില്ല. അപ്പോൾ അവരൊരു എതിർപക്ഷത്ത് നിർത്തിക്കൊണ്ട് ഒരു യുദ്ധം അവസാനിപ്പിക്കുന്നത് പോലെ മറുപക്ഷമായി നിന്നുകൊണ്ട് അവരുടെ ഭാഗം കൂടെ കേൾക്കാം എന്ന രീതിയിലാണ് ഒബ്സർവ് ചെയ്യേണ്ടത്. ഏത് രീതിയിലാണ് അത് ഹമാസിനെ america അംഗീകരിക്കുന്ന രീതിയിൽ പറയാൻ പറ്റില്ലെങ്കിൽ പോലും ഹമാസിനെ ഒരു പ്രധാനപ്പെട്ട എതിരാളിയായി അവർ കാണുന്നുണ്ടല്ലേ?
ഒരിക്കലുമല്ല. ഈ israel ഇൻ്റെയും നമുക്ക് ഇന്ത്യക്ക് പോലും ആ പോളിസി ഇല്ല. ഇസ്രയേലിനും america യ്ക്കും ടെററിസ്റ്റുമായിട്ട് ഡയറക്റ്റ് നെഗോഷിയേഷൻ ഇല്ല. ഇപ്പോൾ israel നെഗോഷിയേഷൻ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഖത്തർ വഴിയും ഈജിപ്റ്റ് വഴിയും ആണ്. അവർ പോയി israel ഇന് വേണ്ടി സംസാരിക്കും. അതാണ് ഇപ്പം ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്പോൾ USA ഇങ്ങനെ ചെയ്തത് എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു നല്ല ഹമാസിനെ സംബന്ധിച്ചോളം നല്ല ഉദ്ദേശത്തിലല്ല. അവർ ടെററിസ്റ്റ് ഓർഗനൈസേഷനാണ്. ഒക്ടോബർ 7 2500 പേരെ വെടിവെച്ച് കൊല്ലുക, 250 പേരെ പിടിച്ചോണ്ട് പോവുകയും ചെയ്താൽ, നമ്മുടെ ഇവിടെ ഇപ്പോൾ കാശ്മീരിൽ പാകിസ്ഥാൻ കയറി ഇതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളവരെ പൂവിട്ട് പൂജിക്കുമോ? ഒരിക്കലും അത് ചെയ്യില്ലല്ലോ. അപ്പോൾ അത് തന്നെയാണ് israel ഇൻ്റെ മനോഭാവം. അപ്പം USA ഇപ്പോൾ ഇതെന്തിനു ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി നാളെ ഇനി എന്തായാലും കുറേ ക്രിറ്റിസിസം വരും USAക്ക്. ആ ക്രിറ്റിസിസം ഒഴിവാക്കാൻ വേണ്ടി ഞങ്ങൾ നേരിട്ട് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളുടെ സ്ഥിരമുള്ള സ്റ്റാൻഡ് പാരഡൈം ഷിഫ്റ്റ് തന്നെ നടത്തി. ഞങ്ങൾ ടെററിസ്റ്റുമായിട്ട് സംസാരിക്കാറില്ല. ആദ്യമായിട്ട് Trump തന്നെ സംസാരിച്ചു. എന്നിട്ട് കേട്ടില്ല. കേട്ടില്ലെങ്കിൽ പിന്നെ തീർക്കുക.
തീർക്കുക.
അത് അവർക്ക് america പോയി തീർക്കുകയൊന്നുമില്ല, അതിൻ്റെ ആവശ്യമില്ല. israel ഇനെ ഇപ്പോൾ ഏറ്റവും ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു ബോംബ് കൊടുത്തിട്ടുണ്ട്, 1 ടൺ വെയിറ്റുള്ള. അത് israel ഇനില്ലായിരുന്നു. അത് ഇട്ട് കഴിഞ്ഞാൽ ന്യൂക്ലിയർ റേഡിയേഷൻ ഇല്ല എന്നേ ഉള്ളൂ, ബാക്കി അത്ര പവർഫുള്ളാണ്. അതെല്ലാം കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഈ ഉള്ള ഇപ്പം തന്നെ ഗാസ പോയി. അപ്പോൾ ആ ബാക്കിയുള്ള ഈ മഴ പെയ്താൽ കയറി നിൽക്കണ്ടേ, അതിന് പോലും സ്ഥലമില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ പോവുക, നിങ്ങൾ റീലൊക്കേറ്റ് ചെയ്യുക, നിങ്ങൾക്ക് പാർപ്പിടം ഞങ്ങൾ വെച്ച് തരാം എന്ന് america യും israel ഉം പറയുന്നത്. ഈജിപ്തും ബാക്കി സൗദിയൊന്നും 10 പൈസ ഗാസ പണിയാൻ കൊടുക്കില്ല.
പക്ഷെ ഇവിടെ ഒരു പ്രധാന കാര്യം, ഗസയിൽ നോക്കി മാനുഷിക പരിഗണന അല്ലെങ്കിൽ മാനവികതയുടെ അളവുകൾ നിശ്ചയിക്കുന്ന ആളുകളാണ്. നോക്ക്, നിങ്ങൾ ഗസയിലേക്ക് നോക്കൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഗൾഫ് രാഷ്ട്രങ്ങളെ സംബന്ധിച്ചിടത്തോളം ഗസ പുനർനിർമ്മാണം അടിയന്തരമായി വേണ്ടുന്ന ഒന്നാണ്. പക്ഷേ പുനർനിർമ്മിക്കാമെന്ന് എല്ലാവർക്കും തന്നെ, പ്രത്യേകിച്ച് അവരുടെ ഭാഷ്യത്തിൽ സർ, അതായത് ഇപ്പോൾ ഗൾഫ് രാഷ്ട്രങ്ങളെ സംബന്ധിച്ചിടത്തോളം ഗസയിലേക്ക് നോക്കുമെന്ന് പറഞ്ഞ് കരയുകയാണ് ഇവർ ചെയ്യുന്നത്.
ആർക്ക് ആർക്ക്
അപ്പം america നല്ലൊരു പ്രപ്പോസൽ വെക്കുമ്പോൾ
ആര് കരയുന്നാണ് മനുജ പറയുന്നത്?
അതായത് സോക്കോൾഡ് നറേഷനിൽ
ഗാസക്കാരാണ് കരയണത്, വേറെ ഒരു രാഷ്ട്രവും കരയുന്നില്ല.
ഞാൻ പറഞ്ഞ അവർ പൊളിറ്റിക്കൽ വെപ്പണായി അവർ യൂസ് ചെയ്യുന്നതാണ് ഗസയിലേക്ക് നോക്കൂ എന്ന് പറയുന്നത്. അപ്പോൾ america നല്ലൊരു പ്രപ്പോസൽ വെക്കുമ്പോൾ ഇവരത് അക്സെപ്റ്റ് ചെയ്യണം. പക്ഷേ ഇവർ അക്സെപ്റ്റ് ചെയ്യില്ലാത്തതിൻ്റെ കാര്യം ഗസ അവിടെ കരഞ്ഞുകൊണ്ടിരിക്കണമെന്ന് അവർക്ക് നിക്ഷിപ്ത താല്പര്യങ്ങളുള്ളത് കൊണ്ട് തന്നെയാണല്ലോ. അപ്പോൾ ഈ പ്രപ്പോസൽ വരികയാണ്, ഇവിടെ ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാവില്ലേ? ഒന്ന് ഈജിപ്ത് വെക്കുന്നൊരു പ്രപ്പോസലിനെ പല അറബ് രാഷ്ട്രങ്ങളും അംഗീകരിക്കുന്നു, എന്നുള്ളത് israel ഉം america യും അംഗീകരിക്കുന്നില്ല. അപ്പോൾ ഈ ഒരു കോൺഫ്ലിക്റ്റ് ഇല്ലേ? ഇപ്പോൾ ഗസ ഇവിടെ ഒരു പ്രശ്നമായി നിൽക്കുകയല്ലേ?
മനുജയുടെ ക്വസ്റ്റ്യൻ കറക്റ്റാണ്. പക്ഷേ ഇയാൾ പറഞ്ഞ ആ പോയിന്റ് ഉണ്ടല്ലോ, കോൺഫ്ലിക്റ്റ് എന്ന് പറയുന്നത് റഷ്യയും അമേരിക്കയും തമ്മിൽ കോൺഫ്ലിക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ ചോദിക്കുന്ന ചോദ്യം റിലവൻ്റ് ആണ്. എന്ന് പറഞ്ഞാൽ അതങ്ങോട്ടും ഇങ്ങോട്ടും ലിവറേജ് ഉണ്ട്. റഷ്യക്കും america ഉപദ്രവിക്കും, america സൗദിയും പിന്നെ ഈജിപ്തും എങ്ങനെ america israel ഇനെ ഉപദ്രവിക്കും? കോൺഫ്ലിക്റ്റും വെച്ചോണ്ട് അവിടെ ഇരിക്കുകയുള്ളൂ. അതൊക്കെ സൗദി എന്നും ഇവരുടെ കൂടെ നിൽക്കുള്ളൂ. കാര്യം എന്ന് പറഞ്ഞാൽ അവരുടെ എല്ലാ ഇൻവെസ്റ്റ്മെൻറ്റും അസറ്റ്സും യൂറോപ്പിലാണ് നടക്കുന്നത്, യൂറോപ്പിലും അമേരിക്കയിലാണ് നടക്കുന്നത്. അതെല്ലാം കൂടെ ഇപ്പോൾ ബ്രിട്ടൻ ഫ്രീസ് ചെയ്തതുപോലെ, റഷ്യയുടെ ഫ്രീസ് ചെയ്തതുപോലെ അമേരിക്കയും israel ഇനും ഫ്രീസ് ചെയ്ത് എന്തോ ചെയ്യും?
Yeah.
അപ്പം അതൊന്ന്. രണ്ട്, ഇവർക്ക് ആര് സഹായിക്കും? ചൈന സഹായിക്കുമോ സൗദിയെ? വെപ്പൺ കൊടുത്ത് അവരെ വെപ്പൺ ആർക്ക് വേണം? ഇവർ സഹായിക്കുമോ? ഈജിപ്തിനെ ആര് സഹായിക്കും? ഇവർക്കെല്ലാം സഹായിക്കേണ്ടത് അമേരിക്കയാണ്. america ഒരുപാട്, എനിക്കൊന്ന് 9 ബില്യണോ 10 ബില്യണോ മറ്റോ 2023-ലോ 22-ലോ തന്നെ കൊടുത്തിട്ടുണ്ട് ഈജിപ്തിന്. എല്ലാവർക്കും അമേരിക്കയുടെ പൈസ വേണം. അപ്പോൾ ഈ അമേരിക്കയ്ക്കൊരു സബ്സ്റ്റിറ്റ്യൂട്ട് ഇല്ല. റഷ്യ ഇനി വരികയില്ല ഇങ്ങോട്ട് ഇവരെ സഹായിക്കാൻ. കാരണം ഞാൻ റഷ്യ അമേരിക്കയായിട്ടിപ്പം ഫ്രണ്ട്ഷിപ്പായി. അപ്പം അതുകൊണ്ട് ഇവർക്ക് ലിവറേജ് ഇല്ല ഈ സൗദിക്കും ഇവർക്കുമൊക്കെ. പിന്നെ സൗദി അവസാനം america പറഞ്ഞതുപോലെ കേൾക്കും. ഈജിപ്തിന് വേറെ നിവൃത്തിയില്ല, വേറൊരു രാജ്യം വേണ്ടേ കൗണ്ടർ ചെയ്യാൻ america israel ഇനെ യുദ്ധത്തിൽ പിടിച്ചു നിൽക്കാനെന്ന് ഓർത്തില്ല.
Yeah.
ഉള്ള സൂയസ് കനാലും കൊണ്ട് പിടിച്ച് ഈജിപ്റ്റ് അപ്പുറത്ത് കൊടുത്തോളാം. 12 വർഷം ഈജിപ്തിൻ്റെ കയ്യിലായിരുന്നു സൂയസ് കനാൽ. അവർ കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്കും അവിടെ ഇത് നടത്തി, മിലിറ്ററി എക്സസൈസ് പിന്നെ സിനായ് ഡെസർട്ടിൽ ഈജിപ്റ്റ് നടത്തിയായിരുന്നു. ആ സിനായ് ഡെസർട്ട് എന്ന് പറയുന്നത് ഈജിപ്തിന് കൊടുത്തതാണ് മറ്റവരെ ടെററിസ്റ്റിനെ നേരിടാൻ വേണ്ടി. പക്ഷെ അവരത് ആ ബഫർ സോണും കഴിഞ്ഞ് ക്യാമ്പ് ഡേവിഡിൽ പറഞ്ഞതിന് അഗൻസ്റ്റായിട്ട് അതിനകത്ത് കയറി ഈജിപ്റ്റ് ട്രസ്പാസ് ചെയ്ത് എക്സസൈസ് വരെ ചെയ്തു. പക്ഷെ അതൊക്കെ വേറെ നമ്പറാണ്. ഈജിപ്തിനെ ഒരിക്കലും israel ഇനെ ഇവിടെ ഫൈറ്റ് ചെയ്യാൻ പറ്റില്ല. പിന്നെ ആര് israel സഹായിക്കും?
But ഇപ്പോൾ വന്നിട്ടുള്ള അറബ് ലീഗിനെ അവരുടെ പക്ഷത്തെ ചേർത്ത് നിർത്തിക്കൊണ്ട് ഒരു ഇവരെല്ലാം കൂടെ ചേർന്നാൽ പോലും america ബീറ്റ് ചെയ്യാൻ പറ്റാൻ.
സോറി, ഞാൻ ഒരു വിട്ടുപോയി. ജോർദാനും കൂടെ ഉണ്ട്. അവരെന്നും ഈ സ്റ്റേറ്റ്മെൻറ്റിലൊന്നും വിശ്വസിക്കരുത്, പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻറ്റ്. ജോർദാനും സൗദിയും USA-യുടെ കൂടെ നിൽക്കുള്ളൂ.
Then what is the relevance of this Arab League എന്ന് പറയുന്ന ഒരു ക്വസ്റ്റ്യൻ അവിടെ ബാക്കിയാവുകയാണ്. Relevance, what is the relevance?
ഒന്നുമില്ല, ഒരു റിലവൻസും ഇല്ല.
അവർ
ഇപ്പം നമ്മുടെ സെലൻസ്കിയുടെ വിഷയം പറഞ്ഞു, ചുമ്മാ യൂറോപ്പ് സെലൻസ്കിയുടെ പുറകെയാണ്, നീ കയറി അടിച്ചോടാ എന്ന് സ്ട്രാമർ പറയും പോലെ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ സെലൻസ്കി മനസ്സിലായി ഞാൻ ഒറ്റയാണെന്ന്. അതേപോലെയാണ് ഇവർ അടുത്ത് കയറി അടിക്കാൻ ഇവരൊക്കെ പറയും ആരബ്സിൻ്റെ അടുത്ത്. ആരബ്സിന് ഈ ആർക്കാണ് ആരബ്സിൻ്റെ ഇടയിൽ ആർക്കാണ് ഒരു നേരാമണ്ണ ഒരു ആർമിയുള്ളത്? ഈജിപ്തിന്. വേറെ ആർക്കും ഇല്ല. സൗദിക്കൊക്കെ എല്ലാം വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. They are not fighters.
Yeah.
അപ്പം ഒരു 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 പ്രൂവൺ ആർമിയോ ഒന്നും ഇല്ല ഇവർക്കാർക്കും. പിന്നെ ഖത്തറും കൂടെ ഉണ്ട്. ഖത്തറിൻ്റെ കാര്യം പോക്കാം. കാര്യം ഞാൻ ഖത്തറിൻ്റെ അമീർ ഇവിടെ ഓടി വരാൻ, ഇതൊക്കെ ഇതിന് റിലവൻസ് ഉണ്ട്. ഖത്തറിൻ്റെ അമീർ ഇവിടെ ഓടി വന്നത് വേറെ ഒന്നിനുമല്ല. ഖത്തർ ഇവിടെ ഓടി വന്നു പറഞ്ഞാൽ america യുടെ ഏറ്റവും വലിയ ബേസ് ആ ഏരിയയിൽ ഖത്തറിലാണ്. america അവിടെ നിന്ന് പോവുകയാണ്.
ഓ
അവിടെ നിന്ന് പോകുമ്പോൾ ഇവർ പേടിച്ച് ഖത്തർ ആരെടുത്ത് പോകും? ചൈന എടുത്ത് പോകും. ചൈന എടുത്ത് പോയാൽ ചൈന മൊത്തം അത് വിഴുങ്ങും.
അതെ അതെ.
അതുകൊണ്ട് ഇന്ത്യയിൽ വന്നാണ്, ഇതൊന്നും വെളിയിൽ പറയുന്നതെന്നുള്ളൂ, ഇന്ത്യയിൽ ഓടി വന്നാണ് നിങ്ങൾ വന്ന് ഞങ്ങളെ സഹായിക്കണം, നിങ്ങൾക്ക് ബേസ് തരാമെന്ന്. ഖത്തർ നമ്മളെ ഒരുപാട് ഉപദ്രവിച്ച ഒരു രാഷ്ട്രമാണ്.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ ഈ ഗതികേടാണ്. അപ്പോൾ അവർക്ക് അറബ് കൺട്രീസിൽ ആർക്കും ഒരു സ്ട്രോങ് പവർ ഉണ്ടെങ്കിൽ ലെവറേജ് എക്കോണമി മാത്രം പോരാ, മിലിറ്ററി പവറും കൂടെ വേണം. അതില്ല അറബ്സിന്.
സോ ഇൻ your opinion, ഈ the future of Gaza എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. ഇപ്പം america യെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഒരു റിയൽ എസ്റ്റേറ്റ് താല്പര്യം കൂടിയുണ്ട്. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഗസയിൽ ഡെഫിനറ്റ്ലി അദ്ദേഹത്തിൻ്റെ പ്ലാൻ എല്ലാം നമ്മൾ കണ്ടതാണ്, ഡിസ്കസ് ചെയ്തതാണ്.
തീർച്ചയായിട്ടും
സോ ഫ്യൂച്ചർ ഓഫ് ഗസ നമുക്കൊരിക്കലും സർ, അതിനകത്തൊരു പ്രധാന പ്രശ്നം കിടക്കുന്നത്, ഒന്ന് ഹമാസ് ഒരു എണ്ണത്തിൽ ഇപ്പോൾ അവർ കുറഞ്ഞു, അല്ലെ സായുധശേഷി നശിച്ചു എന്നുള്ളത് നമുക്കറിയാം. It is evident, visible. But at the same time the basic ആശയം അവിടെ ഉണ്ടല്ലോ. അപ്പം അത് അവരെ സംബന്ധിച്ചിടത്തോളം അത് റീറ്റെയിൻ ചെയ്തെടുക്കാൻ, അവർ ആളുകളെ കൂട്ടാനും, അല്ലെങ്കിൽ കാര്യം ഈ സാറ് പറഞ്ഞ പോലെ ഇപ്പോൾ ഈജിപ്തിൽ നിന്നും ഇത്രയും കിലോമീറ്റേഴ്സ് ഓഫ് തുരങ്കങ്ങൾ അവർ ഉണ്ടാക്കിയെടുക്കുന്നു, അവരതിനുവേണ്ടി പ്ലാൻ ചെയ്യുന്നു, അവർ ഒക്ടോബർ 7 വേണ്ടി അറ്റാക്ക് നടത്തുന്നു.
അതുണ്ട്.
സോ സഹായിച്ചിട്ടാണ്.
അത് ഈജിപ്തും കൂടെ സഹായിച്ചിട്ടാണ്.
പക്ഷേ അത് ഞാൻ പറഞ്ഞത് the future of Gaza എന്ന് പറയുന്നിടത്ത് ഹമാസ് ഉണ്ട്, ഹിസ്ബുള്ളയുണ്ട്, അവരൊക്കെ ഇപ്പം തന്നെ ശോഷിച്ചിട്ടുള്ള കാര്യം സത്യമാണ്. ഹൂത്തികൾ ഒരു പ്രശ്നത്തുണ്ട്. ഞാൻ പറയുന്നത് ആ ഒരു ജിഹാദിസ്റ്റ് പൊളിറ്റിക്സ് ആശയം അവിടെ നിലനിൽക്കുമ്പോൾ എത്ര കണ്ട് ഗസയെ നമുക്ക് ഒരു ഇതാക്കി അപ്ലിഫ്റ്റ് ചെയ്തെടുക്കാൻ പറ്റും, അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഫ്യൂച്ചറിനെ കുറിച്ചുള്ള ഒരു ഓപ്ഷൻ കൂടെ?
ഈ ആശയമുണ്ട്, മനോജ പറഞ്ഞ കറക്റ്റാണ്. ആശയമുണ്ട്, ഐഡിയ ഉണ്ട്, ഇതെല്ലാം ഉണ്ട്. പക്ഷെ എക്സിക്യൂട്ട് ചെയ്യാൻ മാർഗമില്ല. എക്സിക്യൂട്ട് ചെയ്യണമെങ്കിൽ പവർ വേണം, മിലിറ്ററി മൈറ്റ് വേണം. മിലിറ്ററി മൈറ്റ് അവർക്ക് ആർക്കും ഇല്ല. എനിക്ക് പവർ ഉണ്ടെങ്കിലല്ലേ ഞാൻ പറഞ്ഞ ആരെങ്കിലും ലെവറേജ് വേണം. ഈ രാജ്യങ്ങൾ തമ്മിലുള്ള ലെവറേജ് ഇല്ല. അതാണ് ഒരു വലിയ വിഷയം.
അറ്റ് the same time ഒരു ആളുകളെ
ആ ഗാസയുടെ ഇതെന്ന് പറഞ്ഞാൽ ഗാസ ഒഴിപ്പിച്ചെടുക്കുകയാണ്. കാരണം അത് israel ഇന് വേണ്ടി ചെയ്യുന്നതാണ്. ഗാസ എന്നും തലവേദനയാണ്. പിന്നെ 2006 കൊടുത്തല്ലേ israel, കൊടുത്തല്ലേ നിങ്ങൾ ഭരിച്ചോന്ന് PLA ചവിട്ടി പുറത്താക്കി, മര്യാദ യാസർ അറഫത്തിന്റെ ആളിനെ ചവിട്ടി പുറത്താക്കി.
അതെ.
എന്നിട്ട് ഇവന്മാർ ഹമാസ് എടുത്തു. പിന്നെ ഇപ്പം വളരെ ബ്ലീക്കാണ്. ചോദിച്ചതിൻ്റെ ഉത്തരത്തിൽ the future of Gaza is very very bleak. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ iran ഇനി അനങ്ങില്ല. iran ആണ് ഇവർക്ക് ഫ്യൂൽ കൊടുത്തോണ്ടിരുന്നത്. എന്താ ഇപ്പം ഹുത്തിയുടെ മിസൈൽ വരാത്ത? കാരണം ഇനി ഹുത്തിയുടെ മിസൈൽ വന്നു കഴിഞ്ഞാൽ Trump ആണ് ഇപ്പുറത്ത്, ബൈഡനല്ല. ബൈഡൻ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി കളിച്ചോണ്ടിരുന്നു. Trump അന്നേ പറഞ്ഞു, പ്രതിപക്ഷം നിന്നപ്പോഴേ പറഞ്ഞു അങ്ങ് ബോംബ് ചെയ്താക്കി മതി. ഇപ്പം അയാൾ അധികാരത്തിൽ വന്നിരിക്കുകയാണ്. ജോർഡാൻ സപ്പോർട്ട് ചെയ്യും, സൗദിക്ക് ഭയങ്കര ഹാപ്പിയാണ്, ടർക്കിക്കും ഭയങ്കര ഹാപ്പിയാണ് iran എ റെഡിയാക്കി കഴിഞ്ഞാൽ. അപ്പം iran എ അടിക്കും. അതുകൊണ്ട് ഈ അദ്ദേഹത്തിന് ഈ വയസ്സായതുകൊണ്ടുള്ള പല കാര്യങ്ങൾ അദ്ദേഹത്തെ അവിടെ അതേസമയം അവിടുത്തെ പ്രസിഡന്റ് കുറച്ച് വിവരമുള്ള മനുഷ്യനാണ്, പുതിയ ആളാണ്.
പക്ഷെ ഖൊമേനി ഇടയ്ക്കിടയ്ക്ക് പ്രസംഗങ്ങളൊക്കെ. അതെ അതെ.
അദ്ദേഹത്തിൻ്റെ
പെഷസ്കിയാൻ.
ഒരു ഡിഫിക്കൽട്ട് നെയിമാണ്, പിയിൽ തുടങ്ങുക.
Yeah.
അദ്ദേഹത്തിന് വല്ലതൊക്കെ ചെയ്യണമെന്നുണ്ട്. പക്ഷേ ഇറാനെ ആക്രമിക്കാനുള്ള ചാൻസ് israel ഒരു 50% ഉള്ളൂ, കൂടുതലുണ്ടായിരുന്നു.
Oh.
എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ഈ റഷ്യയായിട്ട് america അടുത്ത് നിന്ന് കഴിഞ്ഞാൽ റഷ്യ പോയി ഇറാനെ ഒതുക്കി, അടിയും ബഹളമൊന്നും വേണ്ടെന്ന് പറഞ്ഞ് ഈ സാങ്ഷനൊക്കെ അങ്ങ് ലിഫ്റ്റ് ചെയ്യും. പിന്നെ അതിന് പകരം പറയുന്നത് ന്യൂക്ലിയർ എല്ലാം നിങ്ങൾ ഫ്രീസ് ചെയ്തതാണ്. അപ്പോൾ ഈ ഇറാനാണ് ഇവർക്കെല്ലാം എല്ലാം ചെയ്തുകൊണ്ടിരുന്നത്, ഹിസ്ബുള്ളയ്ക്കും ഹമാസിനും എല്ലാം ചെയ്തുകൊണ്ട് ഒന്നും ഇല്ല, പൈസയും വരില്ല, ഒന്നും വരില്ല. പിന്നെ ഈ ആശയം വെച്ചോണ്ട് എന്ത് ചെയ്യാനാണ്? അപ്പോൾ ബാക്കി പിന്നെ ഹമാസിൻ്റെ ലീഡേഴ്സ് എവിടെയാണ് താമസിക്കുന്നത്?
But at the same time, sir,
ഈ ഹമാസിൻ്റെ ലീഡേഴ്സ് യാട്ടിലും 7 സ്റ്റാർ ഹോട്ടലിലുമാണ് ഖത്തറിൽ. ഈ പാവപ്പെട്ട അവിടുത്തെ ആ ജനങ്ങളാണ് ഈ കഷ്ടപ്പെടുന്നത്.
exactly.
അപ്പം ഇനിയെങ്കിലും ഇത് ഞങ്ങളെ
But there is a question. അതായത് പലപ്പോഴും ഹമാസിന് എവിടുന്ന് ഫണ്ട് കിട്ടി എന്നൊരു ചോദ്യത്തിന്, ഹമാസ് ലോകത്തിലെ ഏറ്റവും VIP terrorist ഓർഗനൈസേഷനിലൊന്ന്.
VIP terrorist
അപ്പം അവരെ സംബന്ധിച്ചിടത്തോളം ഫണ്ട് കിട്ടുക എന്ന് പറയുമ്പോൾ അവർക്ക് പല രീതിയിലാണ് ഫണ്ട് വരുന്നത്. അത് ഹ്യൂമാനിറ്റേറിയൻ എയ്ഡിൽ ഗ്രൗണ്ടിൽ വന്നിരുന്ന എയ്ഡ് മണി അവർ കൺവേർട്ട് ചെയ്ത് യൂസ് ചെയ്യുകയാണ്.
കൺവെർട്ട് ചെയ്യല്ല, പിൽഫർ ചെയ്യുക.
Yeah, <laughs> in such a way our use ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ സക്കാത്ത് പലയിടങ്ങളിലും നമുക്ക് പലതരത്തിലുള്ള വാർത്തകൾ കേൾക്കാം. ഇപ്പം റമദാൻ ആണ്, അപ്പം അവിടുന്ന് വരുന്ന ഒരുപാട് ആളുകളുണ്ട്. പ്രത്യേകിച്ച് കേരളമൊക്കെ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ഹമാസ് ലീഡർ വന്ന് നിന്ന് കഴിഞ്ഞാൽ ഇലക്ഷന് ജയിക്കുന്ന ഒരു സാഹചര്യം വരെ ഇവിടെ പലയിടങ്ങളിലുമുണ്ട്. അപ്പോൾ ഇവർക്ക് ആഗോളതലത്തിൽ തന്നെ ഫണ്ടിങ് വളരെ പോസിബിൾ ആണ്. പക്ഷേ അതൊന്നും america ഡിഫീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ആശയമുണ്ട് അവർക്ക് ഫണ്ട് കിട്ടാനുള്ള, ഡിഫീറ്റ് ചെയ്യാൻ പറ്റില്ല.
america israel defeat ചെയ്യാൻ പറ്റും.
അപ്പോൾ the future of Gaza definitely അങ്ങനത്തെ കാര്യത്തിൽ.
അല്ല, ഗാസയിൽ ഇനി ഒന്നുമില്ല. ഗാസ ഒഴിഞ്ഞ ഇവർ മറ്റേ പെനിൻസുലായിട്ട് പോകണം, മറ്റേ സിനായ് പെനിൻസുല, അത് 35 കിലോമീറ്റർ അപ്പുറത്താണ്. അവിടെ അവർക്ക് നല്ല വീടും എല്ലാം ഉണ്ടാക്കി കൊടുക്കും. എന്തിനാണ് ഇവിടെ കിടന്ന് നിങ്ങൾ ബഹളം ഉണ്ടാക്കുന്നത്? ഇവർ നേരത്തെ ഇവിടെ താമസം ഇല്ലായിരുന്നല്ലോ, ഈജിപ്തിൻ്റെ പ്രോവിൻസ് ആയിരുന്നല്ലേ.
അതെ അതെ, that was my point. അതെ.
അവർ ഇവിടെ വന്നതല്ലേ, എന്തിനാണ് അവർ ഈ കിടന്ന് അത് ഈ ലീഡേഴ്സിന് പൈസ അടിക്കാനാണ്, ഹമാസിൻ്റെ ലീഡേഴ്സിന്. ഇനിയിപ്പോൾ പുതിയ ലീഡേഴ്സ് വന്നിട്ടുണ്ട്, ബില്യൺസ് ഓഫ് ഡോളേഴ്സാണ് വരുന്നത്. പിന്നെ UN കൊടുക്കുന്ന പൈസ അത് അഴിച്ചു മാറ്റുക, എല്ലാവരുടെ പൈസ അഴിച്ചു മാറ്റുക. അപ്പം ഈ iran മാറി, ഇറാന് ജീവിക്കാൻ പറ്റിയില്ലെങ്കിൽ എന്തോ ചെയ്യും? അപ്പോൾ ഇറാൻ്റെ സെക്യൂരിറ്റിയാണ് നോക്കണം. അപ്പം ഇറാൻ്റെ സാങ്ഷൻസ് ലിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ america ക്കും israel ഇനും അക്സെപ്റ്റബിൾ ആയിട്ടുള്ള ടേംസ് വരികയാണെങ്കിൽ ഇറാൻ്റെ കാര്യം നോക്കി അവിടെ മിണ്ടായിരിക്കും. ഗാസയെ നോക്കാൻ ആരുമില്ല. ഇപ്പോൾ ഉക്രൈൻ്റെ കാര്യം പറഞ്ഞാൽ ഉക്രൈനെ നോക്കാൻ ആരുമില്ല. കയറി അടിയടാന്ന് പറഞ്ഞ് ഉമ്മാരാരും ഇപ്പോൾ ഇല്ല, ആരും പൈസയും കൊടുക്കണില്ല. അതേ
പൈസ ഇല്ലെങ്കിൽ, പണമില്ലെങ്കിൽ പിന്നെ യുദ്ധമില്ലല്ലോ.
പണം ഉണ്ടായിട്ട് കാര്യമില്ല. സൗദിക്ക് പൈസ ഉണ്ട്, ഇഷ്ടം പോലെ പൈസ ഉണ്ട്, പക്ഷെ ഇതില്ല, ഫോഴ്സ് ഇല്ല.
സോ ടു സ്റ്റേറ്റ് തിയറി തന്നെയാണ്, ഒരു ടു സ്റ്റേറ്റ് തിയറി തന്നെ ഉണ്ടാവും. നമ്മുടെ പൂർണ്ണമായ അർത്ഥത്തിൽ സമാധാനം ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷ തന്നെയാണ്.
സമാധാനം ഉണ്ടാവും, പക്ഷേ ഒരു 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 40% ചാൻസ് വീണ്ടും ഇവർ ഈ ഹമാസ് പറഞ്ഞാൽ കേട്ടില്ലെങ്കിൽ ഈ റമദാൻ തീരുമ്പോഴും റമദാൻ ഫിനിഷ് ചെയ്യുമ്പോഴും എനിക്കൊണ്ട് ഒരു മാസം കൂടെ അല്ലേ ഉള്ളൂ.
അതെ അതെ അതെ.
അപ്പോൾ അത് കഴിയുമ്പോഴും അതിനടുപ്പിച്ചാണ് ഏപ്രിലിൽ പാസ് ഓവർ വരുന്നത് ജ്യൂസിൻ്റെ.
ഉം. ഉം. ഉം.
അതുവരെ ഇവർ വെയിറ്റ് ചെയ്യും.
യാ.
ഈവൻ ഈ ഹോസ്റ്റേജസിൻ്റെ അതുവരെ ചിലപ്പം വെയിറ്റ് ചെയ്യും. അത് കഴിഞ്ഞാൽ ഇത് തിരിച്ച് മടക്കിയില്ലെങ്കിൽ വലിയ കുഴപ്പം, അവർ റെഡി ആയിക്കളയും.
തീർച്ചയായിട്ടും. അപ്പം പൂർണ്ണമായൊരു അതായത് ഇത്രയും നമുക്ക് അറിയാം, israel എന്ന രാഷ്ട്രം രൂപീകരിക്കപ്പെടുന്ന കാലഘട്ടം മുതൽ ഈ പ്രശ്നങ്ങളുണ്ട്. കാര്യം അവരുടെ അടിസ്ഥാനപരമായി ജൂതവിരുദ്ധതയുടെ പുറത്താണ് ഈ ആശയങ്ങളെല്ലാം വരുന്നത്. അപ്പം Trump അധികാരത്തിലെത്തുന്നതോടുകൂടി ഈ പ്രശ്നങ്ങൾക്കൊരു എന്താ പറയുക, എഴുതി ഉറപ്പിച്ച് ഒരു ഫുൾ സ്റ്റോപ്പ് ഇടുന്നത് പോലെ ഒരു സമാധാനം ഉണ്ടാകുമെന്ന പ്രതീക്ഷ തന്നെയാണ് താങ്കൾക്കുള്ളത്.
സമാധാനം ഉണ്ടാവും. പക്ഷേ ഈ പ്രശ്നം ഈ iran പോലുള്ള ഈജിപ്തിനെ പോലുള്ള രാഷ്ട്രങ്ങൾക്ക് പവർ വരുന്നിടത്തോളം കാലം അവരിങ്ങനെ ഫ്യൂൽ ചെയ്തുകൊണ്ടിരിക്കും. എന്തിനെന്ന് പറഞ്ഞാൽ ഇവരെ കുട്ടിക്കുരങ്ങൻ്റെ പണിയാണ് ഈ ഹമാസിനെ ഹിസ്ബുള്ളയും കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. അപ്പം അവരെ മര്യാദയ്ക്ക് നിർത്തുക, ഇറാനെയും പിന്നെ ഈജിപ്തിനെ. ഈജിപ്റ്റ് മര്യാദയ്ക്ക് നിന്നോളും, iran നിന്നില്ലെങ്കിൽ ബോംബ് ചെയ്യും. അതാണ് അവർ. അപ്പം ഇറാനും ഇനി അങ്ങോട്ട് പോവില്ല. ഈ കൊമേനി ആരെങ്കിലും എന്തെങ്കിലും റെഡിയാക്കും. പിന്നെ ഇങ്ങനെ അയാളെ കാണാൻ തന്നെ നല്ല സാമുദ്രിക ലക്ഷണപ്രകാരം iran പ്രസിഡന്റ് നല്ലൊരു മനുഷ്യനാണെന്ന് തോന്നുന്നു. അയാൾക്ക് വല്ലതൊക്കെ ചെയ്യണമെന്നുണ്ട്, പക്ഷേ ഇയാൾ സമ്മതിക്കുന്നില്ല. ആ മറ്റേ കൊമേനി.
അണ്ടർസ്റ്റുഡ്. തീർച്ചയായിട്ടും.
അപ്പം അതെ.
എന്തായാലും എനിക്ക് തോന്നുന്നത് ഹമാസുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ ആദ്യം മുതൽ ഒരുപാട് നാളുകളായി, പ്രത്യേകിച്ച് മറുനാടൻ മലയാളി ഒരുപാട് ചർച്ചകൾ നടത്തുന്ന ഒന്നാണ് ഹമാസുമായി ബന്ധം. കാര്യം നമ്മളെ സംബന്ധിച്ചിടത്തോളം പൊളിറ്റിക്കൽ ഇസ്ലാമിനെ ഒരു തരത്തിലും അതിനെ ആശീർവദിക്കാനോ അതിനോട് അനുകമ്പ പുലർത്താനോ അതിനോട് അനുഗമിക്കാനോ നമുക്ക് താല്പര്യമില്ല. കാര്യം നമ്മൾ എല്ലാ തരത്തിലുള്ള എക്സ്ട്രീമിസത്തിനും പൂർണ്ണമായ അർത്ഥത്തിലെതിരാണ്. Trump അധികാരത്തിൽ വരുന്നതിന് തൊട്ട് മുന്നേ തന്നെ പേടി വ്യാപിച്ചിരുന്നു അറേബ്യൻ ഏരിയയിൽ, മിഡിൽ ഈസ്റ്റിലുമൊക്കെ. അതുകൊണ്ട് തന്നെയാണ് സീസ് ഫയർ എന്നുള്ളൊരു ആശയത്തിലേക്ക് വരുന്നത്. ഇപ്പോൾ Trump ഏറ്റവും ഒടുക്കം അവസാനത്തെ ശാസനയും കൊടുത്തിരിക്കുകയാണ്. ഇനി ഗസ റീബിൽഡിംഗ് ആണ് ട്രംപിന് മുന്നിലുള്ളത്. അതിന് മുന്നേ യുക്രൈൻ റഷ്യ യുദ്ധവും പൂർണ്ണമായ അർത്ഥത്തിൽ ഒടുങ്ങാൻ പോവുകയാണ്. എന്തായാലും ഗസയിൽ സാധാരണക്കാരായ ജനങ്ങളുടെ പണം ഊറ്റിക്കുടിച്ച് വളർന്ന ഹമാസിനും പൂർണ്ണമായൊരർത്ഥത്തിൽ വിരാമമാവും എന്ന പ്രതീക്ഷയാണുള്ളത്. ഈജിപ്തിൻ്റെ വ്യാമോഹങ്ങളൊന്നും നടക്കാൻ പോകുന്നില്ല. ഇസ്രായേലിനും സമാധാനം വേണ്ടതുണ്ട്. എല്ലാ കാലത്തും ഒരു രാഷ്ട്രത്തിന് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കാനാവില്ല. എന്തായാലും ഒരുപാട് നന്ദി സാർ, മറുനാടിനോട് സംസാരിക്കുന്നത്. Thank you so much.